നിങ്ങൾക്ക് വല്ലപ്പോഴും കണ്ണ് തുടിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ? പണ്ട് ചെറുപ്പത്തിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും, ഇടം കണ്ണ് തുടിക്കുന്നത് ഇണയെ കാണാനാണ്, വലം കണ്ണ് തുടിക്കുന്നത് എന്തോ ആപത്ത് വരാനാണ് എന്നൊക്കെ പഴമക്കാർ പറയാറുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ കേട്ടിട്ടുള്ളതെങ്കിലും ഇതിന് ശാസ്ത്രീയമായിട്ട് ചില കാരണങ്ങളുണ്ട്. ചിലത് നമ്മുടെ ജീവിതത്തിലെ ചില സാഹചര്യങ്ങൾ കൊണ്ട് വരുന്നതാണെങ്കിൽ ചിലപ്പോൾ അസുഖത്തിന്റെ ലക്ഷണമായിട്ടും ഇങ്ങനെ കണ്ണു തുടിപ്പ് കാണാറുണ്ട്. ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ അറിയാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതിൻ്റെ പ്രധാന കാരണം eye strain തന്നെയാണ്. കമ്പ്യൂട്ടർ ആണെങ്കിലും TV ആണെങ്കിലും മൊബൈൽ ആണെങ്കിലും നമുക്ക് സ്ക്രീൻ ടൈം കൂടുതലാണ്. ഒരു സ്ഥലത്തേക്ക് ഒരുപാട് നേരം ഫോക്കസ് ചെയ്തിരിക്കുമ്പോൾ ഇങ്ങനെ കണ്ണിനൊരു മിടിപ്പ് അനുഭവപ്പെടാം. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള മസിൽസിൽ വരുന്ന ട്വിച്ചിങ് അല്ലെങ്കിൽ ജെർക്കിങ്ങിനെയാണ് നമ്മൾ കണ്ണ് തുടിപ്പ് എന്ന് പറയുന്നത്. കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഈ ഒരു സ്ക്രീൻ ടൈം കൂടുന്നതിനനുസരിച്ച് നമുക്ക് eye strain കൂടും. സ്കൂളിൽ പോകുമ്പോൾ കുട്ടികൾ ബോർഡിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കും. ബുക്കിലേക്ക് ഒരുപാട് നേരം കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്ന് കഴിഞ്ഞാലൊക്കെ നമുക്കിങ്ങനെ ഒരു eye strain കൂടി അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടാം. പിന്നൊരു പ്രധാന കാരണം ഉറക്കമില്ലായ്മ. ഇന്നത്തെ യുവതലമുറ പ്രത്യേകിച്ച് ഇവർ രാത്രിയിലെല്ലാം ഉറക്കം കുറവാണ്. പക്ഷേ ആ സമയത്തും സ്ക്രീൻ ടൈം കൂടുതലാണ്. ഈ രണ്ട് റീസണും കൂടെ ആകുമ്പോഴേക്ക് കണ്ണിനിങ്ങനെ തുടിപ്പ് അനുഭവപ്പെടാം. ചിലപ്പോൾ കുറച്ച് നേരത്തേക്ക് മാത്രമേ ഇത് അനുഭവപ്പെടുകയുള്ളൂ. എന്നാൽ ചില ആളുകളിൽ ഇത് രാവിലെ തുടങ്ങി വൈകുന്നേരം വരേക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കാത്ത രീതിയിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടുന്നവരും ഉണ്ട്. മറ്റൊരു റീസൺ കണ്ണിന് കാഴ്ചയുടെ പ്രശ്നമുള്ളവർ, ഷോർട്ട് സൈറ്റ് ആണെങ്കിലും ലോങ് സൈറ്റ് ആണെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർ ചിലപ്പോൾ കണ്ണട വെക്കാതെ കണ്ണിന് സ്ട്രെയിൻ ചെയ്ത് വായിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും നോക്കുകയോ ചെയ്യുമ്പോൾ ആ ഒരു സ്ട്രെയിൻ കാരണം പിന്നീട് കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടും. മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് മദ്യപാനവും പുകവലിയും. ഇവ രണ്ടും കാരണം കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ക്ഷീണം, വല്ലാതെ നമ്മൾ ശരീരം ക്ഷീണിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഒരു ദിവസം വല്ലാതെ ജോലിയെടുത്ത് അന്നത്തെ ദിവസം വൈകിട്ടാവുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലും കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടാറുണ്ട്. അത് ചിലപ്പോൾ ഒരു കണ്ണിന് മാത്രമായിരിക്കാം, അതല്ലെങ്കിൽ രണ്ട് കണ്ണിനും ഒരുപോലെ അനുഭവപ്പെടുന്നവരും ഉണ്ട്. ചില മരുന്നുകളുടെ ഉപയോഗം മൂലവും കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടാം. പ്രത്യേകിച്ച് ഡിപ്രഷൻ, അതുപോലെ ഇങ്ങനെയുള്ള സൈക്യാട്രിക് മെഡിസിൻസ് ഉപയോഗിക്കുന്ന ആൾക്കാരിലും കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടാം. ഇത് കൂടാതെ നല്ല ആങ്സൈറ്റി ഉള്ള ആൾക്കാരിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ആങ്സൈറ്റി കാരണം എന്തെങ്കിലും ഒരു കാര്യം പെർഫോം ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ അതിന് തൊട്ട് മുൻപായിട്ട് അതല്ലെങ്കിൽ ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കൊക്കെ കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടാം. ചില ആളുകൾക്ക് സ്റ്റേജിൽ എന്തെങ്കിലും പെർഫോമൻസ് ചെയ്യുമ്പോഴായിരിക്കും കണ്ണിനിങ്ങനെ തുടിപ്പ് അനുഭവപ്പെടുന്നത്. അതിൻ്റെ കാരണം ആ സമയത്തുണ്ടാകുന്ന ഒരു ആങ്സൈറ്റിയാണ്. അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളിലും ഇങ്ങനൊരു പ്രശ്നം കാണാറുണ്ട്. ഈ അലർജിയുള്ള ആളുകളിൽ പലപ്പോഴും കണ്ണിന് ചൊറിച്ചിലും കണ്ണിൽ നിന്ന് വെള്ളം വരലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ണിനെ അലർജി ബാധിച്ചു കഴിഞ്ഞാലും ഈ ഒരു കണ്ണിന് തുടിപ്പ് വരാറുണ്ട്. ഇത് കൂടാതെ കണ്ണിൽ എന്തെങ്കിലും പൊടി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇറിറ്റേഷൻ കാരണവും കണ്ണിന് തുടിപ്പ് അനുഭവപ്പെടാം. ഇപ്പോൾ കണ്ണിൽ പൊടി പോയി കഴിഞ്ഞാലെല്ലാം നമ്മൾ കണ്ണ് കുറേ നേരം തിരുമ്മും. ഇങ്ങനെ തിരുമ്മി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ തുടിപ്പ് അനുഭവപ്പെടുന്നത്. അതുപോലെ I strain കൂടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്ന പ്രശ്നമാണ് ഡ്രൈ ഐസ്, അതായത് കണ്ണിൽ കണ്ണുനീരില്ലാത്ത അവസ്ഥ. ഇങ്ങനെ കണ്ണ് ഡ്രൈ ആയിട്ട് പലർക്കും ലൂബ്രിക്കൻസ് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രൈ ഐസ് ഉള്ള ആൾക്കാരിലും കണ്ണിന് തുടിപ്പ് എപ്പോഴും കാണാറുണ്ട്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്ന കാരണങ്ങളാണ്, അതല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് മാറ്റിയെടുക്കാവുന്ന റീസൺസ് ആണ്. എന്നാൽ ഇതല്ലാതെ കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളുടെ ഭാഗമായിട്ടും ഈ ഒരു കണ്ണ് തുടിപ്പ് അനുഭവപ്പെടാം. ഇതിലൊന്നാണ് പാർക്കിൻസൺസ് ഡിസീസ്. പാർക്കിൻസൺസ് ഡിസീസിന്റെ പ്രത്യേകത അറിയുന്നത് നമുക്കറിയാം, ട്രെമേഴ്സ് ഉണ്ടാകും അവർക്ക്, കയ്യും കാലുമൊക്കെ ചുമ്മാ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ അവർക്ക് കണ്ണിനും ഇതുപോലെ ട്വിച്ചിങ് അനുഭവപ്പെടാം. ചില ആളുകളിൽ ഒരു പക്ഷേ ഈ ഒരു ലക്ഷണമായിരിക്കും ആദ്യം കണ്ടുവരുന്നത്. അപ്പോൾ ഇത് മാറാതെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കാണിക്കണം. ഇതല്ലാതെ ബെൽസ് പാൾസി എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് നമ്മുടെ മുഖത്ത് ഞരമ്പിനെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. നിങ്ങൾക്കറിയുന്നുണ്ടാകും, ഒരു സൈഡിലേക്ക് മാത്രമായിരിക്കും ഈ പ്രശ്നം വരുന്നത്. മുഖത്തിൻ്റെ ഒരു ഭാഗം പെട്ടെന്ന് കോടിപ്പോവുക, ഒരു ഭാഗത്തൂടെ മാത്രം ഉമിനീരൊലിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിലും ആ ഭാഗത്തെ കണ്ണിന് മാത്രം ഇങ്ങനെ ട്വിച്ചിങ് അല്ലെങ്കിൽ തുടിപ്പ് അനുഭവപ്പെടാം. ഇതും നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കേണ്ട അവസ്ഥയാണ്. ഇതല്ലാതെ ചില ആളുകളിൽ ഇൻവോളണ്ടറി മൂവ്മെന്റ്സ് ഉണ്ടാവാറുണ്ട്, കൊറിയ പോലെയുള്ള പ്രശ്നങ്ങളുള്ളവരിൽ, ഈ ഹണ്ടിങ്ടൺസ് കൊറിയ എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരിലും കണ്ണിന് എപ്പോഴും തുടിപ്പ് അനുഭവപ്പെടും. ഞാനിപ്പോൾ പറഞ്ഞ ഈ മൂന്ന് റീസൺസും കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള അസുഖമാണ്, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കണ്ണുതുടിപ്പുമാണ്. ഇത് തീർച്ചയായിട്ടും നമ്മൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. എന്നാൽ ഇനി നമുക്ക് കണ്ണു തുടിപ്പ് ഒഴിവാക്കാനായിട്ട് ചെയ്യാവുന്ന പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് I strain കുറയ്ക്കണം, സ്ക്രീൻ ടൈം കുറയ്ക്കണം. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനുശേഷം ഒരു 10 മിനിറ്റെങ്കിലും നമ്മുടെ ശ്രദ്ധ തിരിച്ച് മറ്റു ഭാഗങ്ങളിലേക്കെല്ലാം നോക്കി, വേണമെങ്കിൽ കണ്ണൊന്ന് കഴുകി ഇങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. കൂടാതെ നല്ല ഉറക്കം വേണം. ഒരു 7 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങണം. മദ്യപാനം, പുകവലി പോലെയുള്ള അഡിക്ഷൻസും നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. കൂടാതെ ഇങ്ങനെ നിരന്തരമായിട്ട് കണ്ണുതുടിപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ കണ്ണ് പോയിട്ട് ടെസ്റ്റ് ചെയ്യണം. കാരണം ഡ്രൈ ഐസിൻ്റെ പ്രശ്നമുണ്ടോ, അതല്ലെങ്കിൽ കാഴ്ചയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, കണ്ണിന് അലർജി ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് തീർച്ചയായിട്ടും കണ്ണിന് ഒരു ഡോക്ടറെ കണ്ട് പരിശോധിക്കണം. ഇനി ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. ഡീഹൈഡ്രേഷൻ കാരണവും ഇങ്ങനെ കണ്ണ് തുടിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും ഈ ഒരു കണ്ണ് തുടിപ്പ് നിൽക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചുകൂടി അധികം ഇൻവെസ്റ്റിഗേഷൻസോ അതല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് വിശദമായിട്ട് പരിശോധന നടത്തിയതിന് ശേഷം മറ്റെന്തെങ്കിലും അസുഖങ്ങളുടെ ഭാഗമായിട്ടാണോ ഈ ഒരു കണ്ണ് തുടിപ്പ് വരുന്നത് എന്ന് തീർച്ചയായിട്ടും നോക്കണം. ഒരു ദിവസത്തിൽ വല്ലപ്പോഴും വന്നു പോകുക, അതല്ലെങ്കിൽ വല്ലപ്പോഴും ജീവിതത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ കണ്ണ് തുടിക്കുന്നത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എന്നാൽ നിരന്തരം വരികയാണ്, അതിൻ്റെ ഫ്രീക്വൻസി കൂടിക്കൂടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം. അതല്ലാതെ ഇടം കണ്ണ് തുടിക്കുന്നത് നല്ലതാണ്, വലം കണ്ണ് തുടിക്കുന്നത് ചീത്തയാണ് എന്നും പറഞ്ഞ് നമ്മളതിനെ അവഗണിച്ച് വിടരുത്. പലപ്പോഴും ഇതൊരു രോഗലക്ഷണമായിട്ടും കണ്ടുവരാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.